ഇന്നത്തെ എൻ്റെ വീഡിയോ ഇന്ന് ഓണക്കാലത്തോടനുബന്ധിച്ച് കീരിത്തോട് ഐപിസി ഹെബ്രോൻ ചർച്ചിൻ്റെ ആഭിമുഖ്യത്തിൽ ഒരു ലഹരി വിരുദ്ധ സന്ദേശയാത്ര നടക്കുകയാണ്. ഈ ലഹരി വിരുദ്ധ സന്ദേശയാത്രയ്ക്ക് അധ്യക്ഷ പ്രസംഗം നടത്തുന്നത് പാസ്റ്റർ PJ ജോസഫാണ്. അദ്ദേഹത്തിൻ്റെ അധ്യക്ഷ പ്രസംഗം നമുക്ക് കാണാം.
ഇന്ത്യ പെന്തക്കോസ്ത് ദൈവസഭയുടെ ആദരണീയനായ സ്റ്റേറ്റ് ജോയിന്റ് സെക്രട്ടറി പാസ്റ്റർ രാജു അവരോടുള്ള നന്ദി ഞങ്ങൾ അറിയിക്കുന്നു. ഞങ്ങൾ മറ്റൊരു സ്ഥലത്തേക്ക്, അട്ടിക്കുളം എന്നുള്ള സ്ഥലത്തേക്ക് ഞങ്ങൾ തുടർന്ന് യാത്ര ചെയ്യുകയാണ്. ചേലച്ചൂടിൻ്റെ വിവിധ കഞ്ഞിക്കുഴി പഞ്ചായത്തിൻ്റെ വിവിധ സ്ഥലങ്ങളിൽ ഈ സന്ദേശം എത്തിക്കുവാനാണ് ഞങ്ങളിവിടെ കടന്നു വരുവാനിടയായി തീർന്നത്. ഒരു പ്രാവശ്യം കൂടെ നിങ്ങൾക്കെല്ലാവർക്കും ഞങ്ങൾ നന്ദി പറയുന്നു, വന്ദനം പറയുന്നു. കേൾപ്പിച്ച ഈ ആലോചന അല്ലെങ്കിൽ ഈ സന്ദേശം ഈ ദേശനിവാസികൾക്ക് അനുഗ്രഹമായി തീരട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, ആഗ്രഹിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഞങ്ങൾക്ക് ഉറപ്പോടുകൂടെ ചങ്കൂറ്റത്തോടെ പറയുവാൻ ഞങ്ങൾക്ക് കഴിയുന്ന ഒരു സന്ദേശമാണ് നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. കാരണം സമൂഹത്തെ ഒന്നടങ്കം കാർന്നു തിന്നുന്നതായ ഈ മദ്യവും മയക്കുമരുന്നും ഒരുപോലെ ദേശത്ത് പ്രതിസന്ധികൾ വരുത്തുമ്പോൾ പ്രിയപ്പെട്ടവരെ, ആണെന്നോ പെണ്ണെന്നോ വ്യത്യാസമില്ലാതെ, പ്രായ വ്യത്യാസമില്ലാതെ എല്ലാവരും അടിമകളായി ഈ ലഹരിക്കടിമയായി കുടുംബങ്ങൾ തകർന്നുകൊണ്ടിരിക്കുമ്പോൾ ഞങ്ങൾക്ക് നിങ്ങളോടൊരു നല്ല സന്ദേശം പറയുവാനുണ്ട്, നല്ലൊരു സാക്ഷ്യം പറയുവാനുണ്ട്. എത്രയോ ആയിരക്കണക്കിന്, പതിനായിരക്കണക്കിന്, ലക്ഷക്കണക്കിന് യുവജനങ്ങളെ, മനുഷ്യരെ രക്ഷിച്ചെടുത്തൊരു സന്ദേശമാണ് ഇവിടെ നിങ്ങൾ കേൾക്കുവാനിടയായി തന്നത്. നമ്മൾ റേഡിയോയിലൂടെയും ടിവിയിലൂടെയും പത്രമാധ്യമങ്ങളിലൂടെ അനേക വാർത്തകൾ നമ്മൾ ദർശിക്കുമ്പോൾ, കേൾക്കുമ്പോൾ ഞെട്ടലോടെ അല്ലാതെ നമുക്കൊരു വാർത്തകളും ഈ കാലഘട്ടങ്ങളിൽ നമുക്ക് കേൾക്കാൻ കഴിയത്തില്ല. പ്രിയപ്പെട്ടവരെ, ഒരു സംഭവം ഞാൻ നിങ്ങളുടെ മുൻപിൽ പറയുവാൻ താല്പര്യപ്പെടുകയാണ്. കുറെ വർഷങ്ങൾക്ക് മുമ്പ് തിരുവല്ലയ്ക്കടുത്ത് കരിക്കൻവില്ല ദമ്പതികളുടെ കൊലപാതകം കേരളത്തെ ഞെട്ടിച്ചൊരു സംഭവമാണ്. ആ സംഭവത്തിന്റെ വേര് പിടിച്ച് അല്ല അതിന്റെ അന്വേഷണത്തിലേക്ക് എത്തിച്ചേരുമ്പോൾ അതിന്റെ പുറകിൽ പ്രവർത്തിച്ച വില്ലൻ എന്ന് പറയുന്നത് മയക്കുമരുന്നാണ്. റെനി ജോർജ് എന്ന് പറയുന്ന ഒരു മനുഷ്യൻ തന്റെ വിദേശ രാഷ്ട്രമുള്ള ചില കൂട്ടുകാരെ ഒരുമിച്ച് മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ട് മുന്നോട്ട് പോകാൻ കഴിയാതെ വന്ന സാഹചര്യത്തിൽ പണത്തിന്റെ വലിയ ആവശ്യം മുന്നിൽ വന്നപ്പോൾ, വലിയ കടം തന്റെ ജീവിതത്തിൽ വന്നപ്പോൾ ബ്ലേഡ് സംഘങ്ങൾ കൊന്നുകളയുമെന്നുള്ള അനുഭവത്തിലേക്ക് എത്തപ്പെട്ടപ്പോൾ അവരൊരു തീരുമാനമെടുത്ത് സ്വന്തം പിതാവിന്റെ സഹോദരിയും സഹോദരിയുടെ ഭർത്താവും തെരുവിൽ പാർക്കുന്ന ആ ദമ്പതികളെ കൊന്ന് പൈസ എടുക്കാന്നുള്ള ആലോചന ചിന്തിച്ചുകൊണ്ട് മദ്രാസിൽ നിന്ന് കേരളത്തിലേക്ക് അവർ വണ്ടി കയറി. നമ്മൾക്ക് ആ സംഭവം ഇവിടെ ഞാൻ പറയുമ്പോൾ മിക്കവർക്കും അറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം ആ പേരിൽ മദ്രാസിലെ മോൻ എന്നുള്ളൊരു സിനിമ തന്നെ കേരളത്തിൽ ഉണ്ടാകുവാനിടയായി തീർന്നു. അങ്ങനെ അവർ ഇവിടെ കടന്നു വന്നു. ആ സ്വന്തം കൈകൾ കൊണ്ട് തന്നെ അധ്വാനിച്ച് നല്ല ഭക്ഷണ സംഭവങ്ങളെല്ലാം ഉണ്ടാക്കി കൊടുത്ത് ആ സ്വന്തം സഹോദരന്റെ മകനെ ആ കൂട്ടുകാരെയും ആദരിച്ച് സ്നേഹിച്ച് കരുതി ആ വൈകിട്ടത്തെ അത്താഴവും കഴിഞ്ഞ് ആ ഗുഡ് നൈറ്റും പറഞ്ഞു പോയി കിടന്ന ആ മാതാവും പിതാവും ആ രാത്രിയിൽ കൊല്ലപ്പെടുവാനിടയായി തീർന്നു. പ്രിയപ്പെട്ടവരെ, കേരളത്തിലെ ഇവിടെ എനിക്ക് മുൻപായി പറഞ്ഞ ദൈവദാസൻ പറഞ്ഞല്ലോ, ഇവിടുത്തെ നല്ലൊരു ഗവൺമെന്റ് ഉണ്ട്, ഇവിടെ നല്ലൊരു പോലീസ് സംവിധാനമുണ്ട്, ഈ മദ്യത്തിനും മയക്കുമരുന്നിനും വിരുദ്ധമായി പ്രവർത്തിക്കുന്ന ഒരു വകുപ്പ് തന്നെ നമുക്കുണ്ട്. എങ്കിലും അതിലൊന്നും അവർക്കൊന്നും അതിന്റെ പരിമിതികളുണ്ട്. എന്നാൽ ഈ പ്രിയപ്പെട്ടവർ രാത്രിയിൽ ആ പ്രിയ മാതാവിനെയും പിതാവിനെയും കൊന്നതിന് ശേഷം അവർ മദ്രാസിലേക്ക് വണ്ടി കയറി. ഇവിടുത്തെ കഴിവറ്റതായ പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ആ പ്രിയപ്പെട്ടവരെ അറസ്റ്റ് ചെയ്യുവാനിടയായി തീർന്നു. എന്തിനാണ് ഈ ചരിത്രം ഞാൻ നിങ്ങളോട് പറഞ്ഞെന്ന് ചോദിച്ചാൽ ഒരൊറ്റ കാര്യമേ പറയാനുള്ളൂ. റെനി ജോർജ് എന്ന് പറയുന്ന മദ്രാസിലെ മോൻ എന്ന് പറയുന്ന വ്യക്തി ഇന്ന് ബാംഗ്ലൂരിൽ ഏകദേശം 300-ലധികം അനാഥരായ കുട്ടികൾ, അപ്പനില്ലാത്ത അമ്മയില്ലാത്ത ജീവിത സാഹചര്യങ്ങളൊന്നുമില്ലാത്തതായ 300-ലധികം കുട്ടികളെ എടുത്തു വളർത്തി. ഈ കൊലപാതകനായ മനുഷ്യൻ എങ്ങനെയാണ്, അല്ലെങ്കിൽ ഈ മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ട ആ മനുഷ്യൻ എങ്ങനെയാണ് ഇത്ര ഒരു നല്ല സൽസ്വഭാവിയായി ഒരു ചാരിറ്റബിൾ വർക്ക് ചെയ്യുവാൻ തക്കവണ്ണം ആ വ്യക്തിയെ രൂപാന്തരപ്പെടുത്തിയതെന്ന് പറഞ്ഞാൽ യേശു ക്രിസ്തുവിന്റെ മാർഗമാണ്. ഞങ്ങളെപ്പോലെ ചില സുവിശേഷകർ ജയിലിൽ കടന്ന് ചില സുവിശേഷ വാക്കുകൾ അദ്ദേഹത്തോട് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ ജീവിതത്തിലുണ്ടായ പ്രതിസന്ധികളെ കുറിച്ച് മനസ്സിലാക്കി അവന് മാനസാന്തരം ഉണ്ടാകുവാനും രൂപാന്തരപ്പെടുവാനും ഇടയായി തീർന്നു. ഞാൻ അങ്ങനെ ഒരു വ്യക്തിയുടെ പേര് മാത്രമേ പറഞ്ഞു, എണ്ണി പറയുവാൻ അനവധി വ്യക്തികൾ ഞങ്ങളുടെ മുൻപിലുണ്ട്. ഞങ്ങൾക്ക് അതാണ് ധൈര്യം. ഈ പരസ്യ സ്ഥലത്ത് യേശു ക്രിസ്തുവിനെ ഞങ്ങൾ ഉയർത്തി പറയുമ്പോൾ, മദ്യത്തിനും മയക്കുമരുന്നിനും എതിരെ ഞങ്ങൾ സംസാരിക്കുമ്പോൾ ഞങ്ങൾക്കറിയാം ഞങ്ങളുടെ വാക്കുകൾ പാഴായ വാക്കുകളല്ല. ഞങ്ങൾക്കറിയാം ഒരു കാലത്ത് ഞങ്ങളുടെ കൂട്ടത്തിൽ നിൽക്കുന്ന പലരും ഇവിടെ പറഞ്ഞല്ലോ, മാരകമായ മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ട് ജീവിതം തകർന്ന് വീട്ടുകാർക്ക് വേണ്ട, നാട്ടുകാർക്ക് വേണ്ട, സഭക്കാർക്ക് വേണ്ട, മതങ്ങൾക്ക് വേണ്ട അവൻ ഉപേക്ഷിക്കപ്പെട്ടവനായി ആ പുറംപറമ്പിൽ കിടന്നൊരു കാലഘട്ടമുണ്ടായിരുന്നു. എന്നാൽ അതിന്റെ നടുവിൽ നിന്ന് ആ യേശു ക്രിസ്തുവിന്റെ സ്നേഹം ഞങ്ങളെ തേടി വന്നു. മദ്യത്തിൽ നിന്നും മയക്കുമരുന്നും ഞങ്ങളെ വിടുവിച്ച ഒരു ദൈവമുണ്ടെന്നും യേശുവുണ്ടെന്നും ഉറക്കെ പ്രഖ്യാപിക്കുകയാണ് ഞങ്ങൾ. പ്രിയ സ്നേഹിതരെ, ഈ ഞങ്ങളുടെ സന്ദേശം കേൾക്കുന്ന ഞങ്ങൾ നിങ്ങളോട് പറയുന്നത്, ഈ യേശുവിനെ ഒന്ന് ഇവിടെ ദിവസം പ്രിയ പാസ്റ്റർ പറഞ്ഞതുപോലെ ഒന്ന് പരീക്ഷിച്ചു നോക്കൂ. ഈ മദ്യത്തിനും മയക്കുമരുന്നിനും ഒന്ന് ഗുഡ് ബൈ പറയുവാൻ യേശു ക്രിസ്തുവിലൂടെ സാധിക്കുമെന്നുള്ളതായ ആ ഉറപ്പ് ഞങ്ങൾ നിങ്ങൾക്ക് തന്നുകൊണ്ട് ഞങ്ങളുടെ വാക്കുകൾ ഇവിടെ ചുരുക്കുകയാണ്.
ഞങ്ങളെ ശ്രമിച്ച എല്ലാവർക്കും, ഇവിടെയുള്ളതായ ബിസിനസ് നടത്തുന്ന സഹോദരന്മാർ, വാഹനം ഓടിക്കുന്ന സഹോദരന്മാർ, മറ്റെല്ലാ ആ മേഖലയിൽ പ്രവർത്തിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരു പ്രാവശ്യം കൂടെ നന്ദിയും ആ യേശു ക്രിസ്തുവിന്റെ നാമത്തിലുള്ള വന്ദനങ്ങളും അറിയിച്ചുകൊണ്ട് ഞങ്ങളിവിടെ ഞങ്ങളുടെ വാക്കുകൾ ചുരുക്കുന്നു. ഇപ്പോൾ കഞ്ഞിക്കുഴി ഇന്ത്യ പെന്തക്കോസ്ത് സഭയുടെ പാസ്റ്ററായിരിക്കുന്ന റെജി മുന്നോട്ട് കടന്നു വന്ന് പ്രാർത്ഥിച്ച് ഈ യോഗം അവസാനിപ്പിക്കും.
നമുക്കൊരു വാക്ക് പ്രാർത്ഥനയ്ക്കായി നമുക്ക് മാറ്റിവെക്കാം. ഞങ്ങളെ സ്നേഹിക്കുന്ന ഞങ്ങളുടെ ദൈവമേ, ഞങ്ങളുടെ വാഴ്ത്തപ്പെട്ട സ്വർഗ്ഗസ്ഥ നല്ല പിതാവ്, ഈ ധന്യമേറിയ നല്ല നിമിഷങ്ങൾക്കായി ഞങ്ങൾ നന്ദി പറയുന്നു. ഐപിസി കീരിത്തോട് സഭയൊരുക്കിയതായ മദ്യത്തിനും മയക്കുമരുന്നിനെതിരെയുള്ളതായ ഈ യാത്ര കർത്താവ് ചേലച്ചുവട്ടിൽ ഉദ്ഘാടനം ചെയ്യാൻ സ്വർഗ്ഗ ഭാഗ്യമൊരുക്കി. പരിശുദ്ധ പിതാവേ, ഈ പഞ്ചായത്തിന് വിവിധ ഇടങ്ങളിൽ കർത്താവ് ഈ വാഹനം കടന്നു ചെന്ന് അവിടെ കർത്താവിന്റെ നാമത്തെ ഉയർത്തി കാണിക്കുമ്പോൾ ഈ ദിവസങ്ങളിൽ കർത്താവ് ചേറ്റുകുഴിയിൽ പാപത്തിൻ്റെതായ മണ്ഡലങ്ങളിൽ മദ്യത്തിനും മയക്കുമരുന്നിനൊക്കെയും കർത്താവ് അടിമപ്പെട്ട് ആരെങ്കിലും കർത്താവ് കഴിയുന്ന ചെറുപ്പക്കാരുണ്ടെങ്കിൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് അവരെ വിടുവിക്കേണ്ടതിനാണ് ഞങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. എന്റെ പിന്നെ കർത്താവ് അധ്വാനിക്കുന്ന ആ സഭ, അവിടെ കർത്താവിന്റെ ദാസൻ, അവരുടെ ടീമംഗങ്ങൾ എല്ലാവരെയും ഞങ്ങൾ ഓർത്ത് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. പരിശുദ്ധ പിതാവേ, ഇവിടെ നല്ല സന്ദേശം ഞാൻ കൈമാറിയ പ്രിയ രാജുസാറിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇത് ഉദ്ഘാടനം ചെയ്ത പ്രിയപ്പെട്ടവർക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് അവരെ യാത്രയിൽ കൂടെ ഇരിക്കണം. വാഹനങ്ങളെല്ലാം സ്വർഗം നിയന്ത്രിക്കണം. ദൈവത്തിന്റെ പരിശുദ്ധാത്മ ശബ്ദം ഈ പഞ്ചായത്തിൽ വീടുകളിൽ മുഴങ്ങുവാൻ ദൈവമായ കർത്താവ് സഹായിക്കുന്നതിനായി പ്രാർത്ഥിക്കുന്നു. എല്ലാ ടീമുകളെ കർത്താവ് അനുഗ്രഹിക്കണം. ആ സഭയെ സ്വർഗം ആശീർവദിക്കണം. വചന പ്രസംഗം പിന്നെ കർത്തൃദാസന്മാരെ കർത്താവ് സഹായിക്കേണ്ടതിനായി ഞങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. വചനം കേട്ട ചേലച്ചുവട് പട്ടണത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇവിടെ ആയിരിക്കുന്ന വ്യാപാരികൾ, ഇവിടെ ആയിരിക്കുന്ന ഡ്രൈവേഴ്സ്, അങ്ങനെ എല്ലാ കുടുംബങ്ങളെ, വ്യക്തികളെ അവിടുത്തെ സന്നിധിയിലേക്ക് സമർപ്പിക്കുന്നു. പരിശുദ്ധ പിതാവ്, വലിയ മാറ്റം കർത്താവ് കൊടുക്കണം, രൂപാന്തരം കർത്താവ് കൊടുക്കണം. ഏകരക്ഷകനായ കർത്താവിനെ സ്വീകരിപ്പാൻ സ്വർഗം സഹായിക്കണമെന്നാണ് ഞങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. ബഹുമാനവും മഹത്വവും കർത്താവ് യേശുവിന് അർപ്പിക്കുന്നു. യേശുവിന്റെ നാമത്തിൽ അപേക്ഷിക്കുന്നു. ദയതോന്നി കേൾക്കണമേ സ്വർഗ്ഗസ്ഥ നല്ല പിതാവേ, ആമേൻ.
എല്ലാവർക്കും ഒരു പ്രാവശ്യം കൂടെ ഞങ്ങളുടെ ക്രിസ്തീയ വന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് ഞങ്ങൾ മറ്റൊരു സ്ഥലത്ത് യാത്ര ചെയ്യുന്നു. ദൈവം നമ്മളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
ഇതുവരെ ഈ വീഡിയോ കണ്ട നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം. Okay, thanks.